ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിക്കുന്ന ടോപ്പിക്ക് ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും. 10th പ്രിലിംസിനായിക്കോട്ടെ മെയിൻസിനായിക്കോട്ടെ ASM, cpo, wcpo, degree prelims, degree mains, LP, UP ഈ എക്സാമുകൾക്കെല്ലാം കോമൺ ആയിട്ട് ചോദിക്കുന്ന ഒരു ഏരിയയാണ് ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും. ഒരുപാട് കൺഫ്യൂസിങ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഈ ഭാഗത്ത് നമുക്ക് പഠിക്കാനില്ല. വളരെ ഈസി ആയിട്ടുള്ളൊരു ഏരിയയാണ്. അതിൻ്റെ രാസനാമങ്ങൾ, ജീവകങ്ങളുടെ രാസനാമങ്ങൾ, അതുപോലെ എന്താണ് ഡെഫിഷ്യൻസി ഡിസീസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണെന്ന് ഓർത്ത് വെക്കേണ്ടത്. തുടർച്ചയായിട്ടൊന്ന് റിവൈസ് ചെയ്ത് പഠിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്വന്തം ടോപ്പിക്കാക്കി മാറ്റി വെക്കാവുന്ന നല്ലൊരു ടോപ്പിക്കാണ് ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും. എന്താണ് ജീവകങ്ങൾ അല്ലെങ്കിൽ വൈറ്റമിൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം വൈറ്റമിൻസ് ഓർഗാനിക് സംയുക്തങ്ങളാണെന്നല്ലേ. മനുഷ്യ ശരീരത്തിലെ കോശങ്ങളുടെ പ്രവർത്തനങ്ങൾക്കാവശ്യമുള്ള കാർബണിക പദാർത്ഥങ്ങളാണ് ജീവകങ്ങൾ. എന്താണ്? മനുഷ്യ ശരീരത്തിലെ കോശങ്ങളുടെ പ്രവർത്തനങ്ങൾക്കാവശ്യമുള്ള കാർബണിക പദാർത്ഥങ്ങളാണ് ജീവകങ്ങൾ. അപ്പോൾ ഈ ജീവകങ്ങൾ നമുക്ക് ഊർജ്ജമൊന്നും നൽകുന്നില്ല, പക്ഷേ നമ്മുടെ മനുഷ്യ ശരീരത്തിലെ കോശങ്ങളുടെ പ്രവർത്തനത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള കാർബണിക പദാർത്ഥങ്ങളാണ്, ഓർഗാനിക് സംയുക്തങ്ങളാണ്. ഈ വൈറ്റമിൻസ് നമുക്ക് ഫുഡിലൂടെയാണ് ലഭിക്കുന്നത്, ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല അല്ലേ? കോ എൻസൈംസ് എന്നറിയപ്പെടുന്നുണ്ട് ജീവകങ്ങൾ, കോ എൻസൈംസ് എന്ന് അറിയപ്പെടുന്നുണ്ട്. അപ്പം പച്ചക്കറിയിൽ നിന്ന് ലഭ്യമാകുന്ന പോഷകമാണ് ജീവകങ്ങൾ. പച്ചക്കറിയിൽ നിന്ന് ലഭ്യമാകുന്ന പോഷകമാണ് ജീവകങ്ങൾ. അപ്പോൾ നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടോ? ചില വൈറ്റമിൻസ് ഒക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടെന്ന് പറയുന്നു അല്ലേ? നമുക്ക് നോക്കാം, അങ്ങോട്ട് ചെല്ലുമ്പോഴേക്കും നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. എങ്കിലും കൂടുതലായിട്ടുള്ള ജീവകങ്ങളും നമുക്ക് പച്ചക്കറികളിൽ നിന്നാണ് ലഭ്യമാകുന്നത്. ജീവകങ്ങൾ കണ്ടെത്തിയത് ആരാണ്? ജീവകങ്ങൾ കണ്ടെത്തിയത് ഫ്രെഡറിക് ഹോഫ്കിനാണ്. ഫ്രെഡറിക് ഹോഫ്കിനാണ് ജീവകങ്ങൾ കണ്ടെത്തിയത്. 1906 അദ്ദേഹം ജീവകങ്ങൾ കണ്ടെത്തിയത്. അതിന് അദ്ദേഹത്തിന് 1929 നൊബേൽ പ്രൈസും ലഭിച്ചു. എന്നാൽ ഈ ജീവകങ്ങൾക്ക് പേര് നൽകിയത് ആരാണ്? ജീവകങ്ങൾക്ക് പേര് നൽകിയത് കാസ്മിർ ഫങ്കാണ്. കാസ്മിർ ഫങ്ക് 1912 അദ്ദേഹം ജീവകങ്ങൾ എന്ന പദം യൂസ് ചെയ്യുന്നത്. Okay, father of vitamin therapy എന്നറിയപ്പെടുന്നതും കാസിമർ ഫങ്കാണ്. ഇനി നമുക്ക് ജീവകങ്ങളെ രണ്ടായി വിഭജിക്കാം. എങ്ങനെയാണ് വൈറ്റമിൻസിനെ രണ്ടായി ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്? വാട്ടർ സോലുബിൾ വൈറ്റമിൻസ് എന്നും ഫാറ്റ് സോലുബിൾ വൈറ്റമിൻസ് എന്നും വൈറ്റമിൻസിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതിൽ വാട്ടർ സോലുബിൾ, ജലത്തിൽ ലയിക്കുന്ന വൈറ്റമിൻസ് ഏതൊക്കെയാണ്? ബിയും സിയും. വൈറ്റമിൻ ബിയും സിയും ആണ് വാട്ടർ സോലുബിൾ. നമുക്ക് ഓർത്ത് വെക്കാം, വാട്ടർ ബിസി ആണെന്ന് ഓർത്ത് വെച്ചാൽ മതി. വാട്ടർ ബിസിയാണ്. വാട്ടറിൽ സോലുബിൾ ആവുന്ന വൈറ്റമിൻസ് ആണ് വൈറ്റമിൻ ബിയും വൈറ്റമിൻ സിയും. ഇനി ഫാറ്റ് സോലുബിൾ വൈറ്റമിൻസ് ഏതൊക്കെയാണ്?
ഫാറ്റ് സോലുബിൾ വൈറ്റമിൻസ് പഠിക്കാനുള്ള കോഡാണ് കേട. അതായത് ഫാറ്റ്, കൊഴുപ്പ് നമ്മുടെ ശരീരത്തിന് കേടാണ് അല്ലേ? അപ്പോൾ ഏതൊക്കെ വൈറ്റമിൻസ് ആണ് ഫാറ്റ് സോലുബിൾ എന്ന് ചോദിക്കുമ്പോൾ vitamin K, vitamin E, vitamin D, vitamin A. അപ്പോൾ ഫാറ്റ് കേടാണെന്ന് ആലോചിച്ച് വെച്ചാൽ ഫാറ്റ് സോലുബിൾ വൈറ്റമിൻസ് കിട്ടും. ഇത്രയും കാര്യങ്ങൾ ക്ലിയറായി. ഇനി നമുക്ക് ഓരോ വൈറ്റമിൻസിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കണം. വൈറ്റമിൻ എയെ കുറിച്ച് നോക്കാം. എന്താണ് വൈറ്റമിൻ എ? വൈറ്റമിൻ എ എന്നാൽ റെറ്റിനോൾ ആണ്. റെറ്റിനോൾ എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ എ. നമ്മൾ കുഞ്ഞു ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട്, നൈറ്റ് ബ്ലൈൻഡ്നെസ്, സിറോഫ്താൽമിയ ഇതെല്ലാം വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാകുന്ന അസുഖങ്ങളാണെന്ന്. നമുക്കറിയാം, രോഗപ്രതിരോധ സംവിധാനം നിലനിർത്താൻ സഹായിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ എ. അതുപോലെ ഭ്രൂണ വളർച്ചയെ സഹായിക്കുന്ന വൈറ്റമിനാണ് vitamin A. Pro vitamin A എന്നറിയപ്പെടുന്ന വർണ്ണവസ്തു ഏതാണ്? PSCയുടെ PYQ ആണ്, കരോട്ടിനാണ്. ക്യാരറ്റിലെ ഓറഞ്ച് നിറത്തിന് കാരണമായ കരോട്ടിനാണ് പ്രോ വൈറ്റമിൻ എ എന്നറിയപ്പെടുന്ന വർണ്ണവസ്തു. ബീറ്റ കരോട്ടിൻ എന്നും ഈ കരോട്ടിൻ തന്നെയാണ് അറിയപ്പെടുന്നത്. ജീവകം എ സംഭരിക്കുന്നത് എവിടെയാണ്? ജീവകം എ സംഭരിക്കുന്നത് കരളിലാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജീവകമാണ് ജീവകം എ. കണ്ണേ കരളേ പാലേ തേനേ എന്നൊക്കെ ആലോചിച്ച് വെക്കുക കേട്ടോ. കണ്ണേ എന്ന് പറയുമ്പോൾ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള വൈറ്റമിനാണ് വൈറ്റമിൻ എ. കരളിലാണ് സ്റ്റോർ ചെയ്യുന്നത്. പാലേ തേനേ, പാലിലും തേനിലൊക്കെ ധാരാളമുള്ള വൈറ്റമിനാണ് വൈറ്റമിൻ എ. പാലിലും തേനിലും മാത്രമല്ല, ക്യാരറ്റ്, ചീര, പാലുൽപ്പന്നങ്ങൾ, കരൾ, പയറില, ചേമ്പില, മുരിങ്ങയില, പാല്, മുട്ട, തേന് ഇവയിലൊക്കെ ജീവകം എ ധാരാളമായിട്ട് കാണപ്പെടുന്നുണ്ട്. ജീവകം എ കണ്ടെത്തിയത് മാർഗരറ്റ് ഡേവിസും എൽമർ മക്കുലവും ചേർന്നാണ് ജീവകം എ കണ്ടെത്തിയത്. 1913-ലാണ് ജീവകം എ കണ്ടെത്തിയത്. ആരൊക്കെ ചേർന്നാണ്? മാർഗരറ്റ് ഡേവിസും എൽമർ മക്കുലവും ചേർന്ന്. വൈറ്റമിൻ എയുടെ അപര്യാപ്തത രോഗങ്ങൾ എന്തൊക്കെയാണ്? നിശാന്ധതയും സിറോഫ്താൽമിയയുമാണ്. നിശാന്ധത, സിറോഫ്താൽമിയ, അതുപോലെ കെരാറ്റോമലേഷ്യ, then ഫ്രൈനോഡെർമ ഇതെല്ലാം ജീവകം എയുടെ അപര്യാപ്തത രോഗങ്ങളാണ്. റോഡോപ്സിൻ്റെ കുറവ് കാരണമാണ് എന്തുണ്ടാവുന്നത്? നിശാന്ധത ഉണ്ടാവുന്നത്. അപ്പം നിശാന്ധത, സിറോഫ്താൽമിയ, കെറാറ്റോമലേഷ്യ, ഫ്രൈനോഡെർമ ഇതെല്ലാം ജീവകം എയുടെ അപര്യാപ്തത രോഗങ്ങളാണെന്ന് ഓർത്ത് വെക്കുക. അതുപോലെ വൈറ്റമിൻ എ കൂടുന്ന അവസ്ഥ, അതാണ് ഹൈപ്പർ വൈറ്റമിനോസിസ് എ എന്ന് പറയുന്നത്. ഹൈപ്പർ വൈറ്റമിനോസിസ് എ എന്ന് പറയുന്നത് വൈറ്റമിൻ എ കൂടുന്ന അവസ്ഥയാണ്. അതുപോലെ വൈറ്റമിൻ എ ഫാറ്റ് സോലുബിൾ ആയിട്ടുള്ള വൈറ്റമിൻ ആണ് എന്നുകൂടി ഓർത്ത് വെക്കുക. ഇനി അടുത്ത ഫാറ്റ് സോലുബിൾ ആയിട്ടുള്ള വൈറ്റമിൻ നമുക്ക് നോക്കാം, ജീവകം ഡി. വൈറ്റമിൻ ഡിയെ കുറിച്ചാണ് നമ്മൾ ഇനി പഠിക്കുന്നത്. ജീവകം ഡിയുടെ ശാസ്ത്രീയ നാമമാണ് കാൽസിഫെറോൾ. കാൽസിഫെറോൾ അപരനാമമാണ് സൺഷൈൻ വൈറ്റമിൻ. Sunshine vitamin. പച്ചക്കറികളിൽ നിന്ന് ലഭിക്കാത്ത ജീവകമാണ് ജീവകം ഡി. പച്ചക്കറികളിൽ നിന്ന് ലഭിക്കാത്ത ജീവകമാണ് ജീവകം ഡി. നമ്മൾ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ വെയിൽ കാണിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ വെയിലിൽ നിന്ന് നമ്മുടെ ശരീരം അബ്സോർബ് ചെയ്യുന്ന വൈറ്റമിൻ കൂടിയാണ് ജീവകം ഡി. അതുകൊണ്ടാണ് അതിനെ സൺഷൈൻ വൈറ്റമിൻ എന്നുകൂടി അറിയപ്പെടുന്നത്. കാൽസ്യത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെയും ആഗിരണത്തെ, നമ്മുടെ ശരീരത്തിൽ കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെയൊക്കെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകമാണ് ജീവകം ഡി. അതുപോലെ ടൈപ്പ് 1 ഡയബറ്റിസ്, ഓസ്റ്റിയോപോറോസിസ്, പക്ഷാഘാതം, ഹൃദ്രോഗം എന്നിവയൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഈ വൈറ്റമിൻ ഡി ഹെൽപ്ഫുള്ളാണ്. വൈറ്റമിൻ ഡി ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതായത് ക്രിയാശീലത കൂടിയ ഓക്സിജൻ തന്മാത്രകളെ ഉണ്ടാക്കുന്നത് തടയുകയാണ്. നമ്മുടെ ശരീരത്തിൽ ക്രിയാശീലത കൂടിയ ഓക്സിജൻ തന്മാത്ര ഉണ്ടാകുന്നത് തടയുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. അതുകൊണ്ട് തന്നെ അതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണെന്ന് പറയാം. ജീവകം ഡി ധാരാളമായി കാണപ്പെടുന്നത് മത്സ്യ എണ്ണകളിലാണ്. മത്സ്യ എണ്ണകളിൽ, പാലുൽപ്പന്നങ്ങളിലെല്ലാം ജീവകം ഡി ധാരാളമായിട്ട് കാണപ്പെടുന്നുണ്ട്. ജീവകം ഡി ആയി മാറുന്ന ഒരു കൊഴുപ്പുണ്ട്, അതാണ് എർഗോസ്റ്റിറോൾ. എർഗോസ്റ്റിറോൾ എന്ന ഫാറ്റ് ജീവകം ഡി ആയിട്ട് മാറുന്നുണ്ട്. ഇനി സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്നു. സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഡി ആണ്. ഇനി വൈറ്റമിൻ ഡിയുടെ അപര്യാപ്തത രോഗം എന്തൊക്കെയാണ്? കുട്ടികളിലാണെങ്കിൽ കണ അല്ലെങ്കിൽ റിക്കറ്റ്സ്. കുട്ടികളിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കാരണം ഉണ്ടാകുന്ന രോഗമാണ് റിക്കറ്റ്സ് അല്ലെങ്കിൽ കണ. അതുപോലെ മുതിർന്നവരിലാണെങ്കിൽ ഓസ്റ്റിയോ മലേഷ്യ. ഓസ്റ്റിയോ മലേഷ്യയാണ് ജീവകം ഡിയുടെ അപര്യാപ്തത രോഗമായി മുതിർന്നവരിൽ ഉണ്ടാകുന്നത്. ക്ലിയർ ആയല്ലോ? ഓസ്റ്റിയോ മലേഷ്യ മുതിർന്നവരിലും റിക്കറ്റ്സ് അല്ലെങ്കിൽ കണ കുട്ടികളിലുമാണ് ഉണ്ടാവുന്നത്. നമ്മൾ പറഞ്ഞു ഇതിൻ്റെ സ്റ്റിറോയിഡ് വൈറ്റമിനാണ്. സ്റ്റിറോയിഡ് വൈറ്റമിനാണ് വൈറ്റമിൻ ഡി എന്നറിയപ്പെടുന്നത്. കാൽസിഫെറോൾ എന്നാണ് ശാസ്ത്രനാമം. ക്ലിയർ ആയല്ലോ? ഇത് ആൻറ്റി റിക്കറ്റിക് വൈറ്റമിൻ എന്നറിയപ്പെടുന്നതാണ്. ആൻറ്റി റിക്കറ്റിക് വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഡി ആണ്. സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്നത് വൈറ്റമിൻ ഡി ആണ്. അതുപോലെ ശരീരത്തിൽ കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന വൈറ്റമിനാണ്. ഇത്രയും കാര്യങ്ങളാണ് വൈറ്റമിൻ ഡിയെ കുറിച്ച് പറയേണ്ട കാര്യങ്ങൾ. നമ്മൾ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങൾ ഇത്രയാണ്. ഇനി അടുത്തത് നമുക്ക് ജീവകം ഇയിലേക്ക് പോവാം. ജീവകം ഇ എന്താണ്? ജീവകം ഇയുടെ ശാസ്ത്രീയ നാമം ടോക്കോഫിറോൾ. ടോക്കോഫിറോൾ എന്നറിയപ്പെടുന്ന ജീവകമാണ് ജീവകം ഇ. ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്ന ജീവകമാണ് ജീവകം ഇ. വന്ധ്യതയ്ക്ക് ഒരു പരിധിവരെ കാരണമാകുന്നത് വൈറ്റമിൻ ഇയുടെ ഡെഫിഷ്യൻസിയാണ്. ഓക്കെ, അതുപോലെ ഹൃദയത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന ജീവകമാണ് ജീവകം ഇ. ഹൃദയത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന ജീവകമാണ് ജീവകം ഇ. നിരോക്സീകാരിയായിട്ടുള്ള വൈറ്റമിനാണ്. നിരോക്സീകാരിയായ വൈറ്റമിനാണ് വൈറ്റമിൻ ഇ. മുട്ടയുടെ മഞ്ഞയിൽ അടങ്ങിയിട്ടുള്ള ജീവകം ഏതാണ്? ജീവകം ഇ ആണ്. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള ജീവകം കൂടിയാണിത്. ഇത് നമുക്ക് പ്രധാനമായിട്ടും ലഭിക്കുന്നത് സസ്യ എണ്ണകളിൽ നിന്നാണ്. സസ്യ എണ്ണകളിൽ നിന്നാണ്. അതുപോലെ മസിൽ കോൺട്രാക്ഷനൊക്കെ സഹായിക്കുന്ന വൈറ്റമിനാണ് ജീവകം ഇ. അതുപോലെ തന്നെ നമ്മൾ പഠിച്ചു ഇത് ഫാറ്റ് സോലുബിൾ ആയിട്ടുള്ള വൈറ്റമിനാണ്. വൈറ്റമിൻ ഇ എന്നത് ഫാറ്റ് സോലുബിൾ ആയിട്ടുള്ള വൈറ്റമിനാണ്. ഇതിനൊരു ഹോർമോണായിട്ട് കണക്കാക്കുന്നുണ്ട് കേട്ടോ. ജീവകം ഇയെ ഒരു ഹോർമോണായിട്ട് കണക്കാക്കുന്നുണ്ട്. നിരോക്സീകാരിയായിട്ടുള്ള വൈറ്റമിനാണ്, ഒരു ഹോർമോണായി കണക്കാക്കുന്ന വൈറ്റമിനാണ് ജീവകം ഇ എന്നത്. അടുത്തത് ജീവകം കെ ആണ്. ജീവകം കെ. ജീവകം കെ കണ്ടെത്തിയത് ഹെൻറി ഡാം എന്ന വ്യക്തിയാണ്. Henry Dam. ജീവകം കെയുടെ ശാസ്ത്രീയ നാമമാണ് ഫിലോക്യുനോൺ. ഫിലോക്യുനോൺ ജീവകം കെയുടെ ശാസ്ത്രീയ നാമമാണ്. കരളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ജീവകമാണ് ജീവകം കെ. കരളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ജീവകമാണ് ജീവകം കെ. നമ്മൾ കഴിഞ്ഞ വൈറ്റമിൻ പഠിച്ചപ്പോൾ ഹൃദയത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന ജീവകം ഇ ആണെന്ന് പഠിച്ചു. കരളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ജീവകമാണ് ജീവകം കെ. കെ ഫോർ കട്ട എന്നാലോചിക്കുക കേട്ടോ. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ജീവകമാണ് ജീവകം കെ. അതുപോലെ തണുപ്പിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകമാണ് ജീവകം കെ. തണുപ്പിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകമാണ് ജീവകം കെ. ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകം ഏതാണ്? നമ്മൾ പഠിക്കും ഇനിയും, വൈറ്റമിൻ സി ആണ്. ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് ജീവകം സി ആണ്. തണുപ്പിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് ജീവകം കെ ആണ്. ജീവകം കെയുടെ അപര്യാപ്തത രോഗം എന്താണ്? ഹീമോഫീലിയാണ്. ഹീമോഫീലിയാണ് നമ്മുടെ വൈറ്റമിൻ കെയുടെ അപര്യാപ്തത രോഗം. ലോക ഹീമോഫീലിയ ദിനം ഏതാണ്? ഏപ്രിൽ 17 അല്ലേ? ഏപ്രിൽ 17. രാജകീയ രോഗം എന്നെല്ലാം അറിയപ്പെടുന്നത് ഹീമോഫീലിയാണ്. ചെറുകുടലിലെ ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന ജീവകം ഏതാണ്? ജീവകം കെ ആണ്. ജീവകം കെ ആണ് ചെറുകുടലിലെ ബാക്ടീരിയകൾ നിർമ്മിക്കുന്ന ജീവകം. ഓർത്ത് വയ്ക്കുക, ഇതൊരു PYQ ആണ്. ജീവകം കെ ലഭിക്കുന്ന മറ്റ് ഭക്ഷ്യവസ്തുക്കൾ ഏതൊക്കെയാണ്? കാബേജ്, ചീര, കോളിഫ്ലവർ, മുട്ട, മത്സ്യം, മാംസം ഇവയിലൂടെയൊക്കെ നമുക്ക് വൈറ്റമിൻ കെ ലഭിക്കും. പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ കെ. നമ്മൾ പ്രകാശ സംശ്ലേഷണത്തിൻ്റെ ഭാഗത്ത് പഠിക്കുന്നതാണല്ലേ. പ്രകാശ സംശ്ലേഷണത്തിൽ നേരിട്ട് പങ്കെടുക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ കെ എന്നത്. വൈറ്റമിൻ കെ തന്നെ രണ്ടായി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, വൈറ്റമിൻ K1 എന്നും K2 എന്നും. ഈ K1 എന്ന് പറയുന്നത് നമുക്ക് ലീഫി വെജിറ്റബിൾ ആയിട്ടുള്ള കാബേജ്, ചീര, കോളിഫ്ലവർ എന്നിവയിൽ നിന്നൊക്കെ ലഭിക്കുന്നതാണ്. K2 ലഭിക്കുന്നത് മാംസം, എഗ്ഗ്, അതുപോലെ ബാക്ടീരിയ, നമ്മുടെ ചെറുകുടലിൽ ബാക്ടീരിയ സിന്തസൈസ് ചെയ്യുന്ന ആ ഒരു വൈറ്റമിനൊക്കെ ഏതാണ്? വൈറ്റമിൻ K2-ലാണ് പെടുന്നത്. ഓർത്ത് വെക്കുക കേട്ടോ. ഇനി അടുത്തത് ജീവകം ബിയെ കുറിച്ചാണ് പഠിക്കുന്നത്. ഇപ്പോൾ ഫാറ്റ് സോലുബിൾ കംപ്ലീറ്റ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി വാട്ടർ സോലുബിൾ ആയിട്ടുള്ള വൈറ്റമിൻസ് ആയിട്ടുള്ള വൈറ്റമിൻ ബിയെ കുറിച്ചും സിയെ കുറിച്ചുമാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. ആദ്യം വൈറ്റമിൻ ബി നോക്കാം. ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണം, ത്വക്കിൻ്റെ ആരോഗ്യം എന്നിവയ്ക്ക് ആവശ്യമായിട്ടുള്ള ജീവകമാണ് ജീവകം ബി. എന്തൊക്കെയാണ്? ചുവന്ന രക്താണുക്കൾ RBC, RBCയുടെ നിർമ്മാണത്തിനും ത്വക്കിൻ്റെ ആരോഗ്യത്തിനുമെല്ലാം ആവശ്യമായിട്ടുള്ള ജീവകമാണ് ജീവകം ബി.
ജീവകം ബിയുടെ അഭാവം മൂലമാണ് നമുക്ക് വായ്പുണ്ണുണ്ടാവുന്നത് അല്ലേ? ജീവകം ബി, നമ്മൾ ബി കോംപ്ലക്സ് കഴിക്കാറുണ്ട്, ബി കോംപ്ലക്സ് ഗുളിക കഴിക്കാറുണ്ട് വായ്പുണ്ണ് വരുമ്പോൾ. അപ്പോൾ ജീവകം ബിയുടെ അഭാവം കാരണമാണ് വായ്പുണ്ണ് ഉണ്ടാകുന്നത്. ഇനി ഈ ജീവകം ബിയുടെ സബ് ഡിവിഷൻസ് ഒക്കെയാണ് നമുക്ക് നോക്കാനുള്ളത്. എന്തൊക്കെയാണ് sub divisions? B1, B2, B3, പിന്നെ B5, 6, 7, 9, 12, 13, 15. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചിരിക്കണം. അപ്പം ജീവകം B1, ജീവകം B1-ൻ്റെ ശാസ്ത്രീയ നാമമാണ് തയമിൻ. ജീവകം B1-ൻ്റെ ശാസ്ത്രീയ നാമം തയമിൻ എന്നാണ്. B1-ൻ്റെ അപര്യാപ്തത രോഗമാണ് ബെറിബെറി. ബെറിബെറി എന്നത് ജീവകം B1-ൻ്റെ അപര്യാപ്തത രോഗമാണ്. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന ഒരു അസുഖമാണിത്. അമിത മദ്യപാനികളിലൊക്കെയാണിത് കൂടുതലായിട്ട് കാണുന്നത്. I can't, I can't disease എന്നാണ് ഇതിൻ്റെ മറ്റൊരു പേര്. ഈ ഒരു അസുഖം വന്നാലും നമുക്കൊന്നിനും ഒരു ഉഷാറുണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിനെ I can't, I can't, എനിക്ക് കഴിയില്ല എന്നുള്ള അർത്ഥത്തിലാണ് I can't, I can't disease എന്ന് വിളിക്കുന്നത്. B1-ൻ്റെ അപര്യാപ്തത രോഗം ബെറി ബെറി ഓർത്ത് വയ്ക്കുക. PSCയുടെ ഒരു ഇഷ്ട ചോദ്യമാണിത്. ഇനി നമുക്ക് B2-ലേക്ക് വരാം. B2 riboflavin എന്നാണ് അറിയപ്പെടുന്നത്. B2-ൻ്റെ ശാസ്ത്രീയ നാമമാണ് റൈബോഫ്ലാവിൻ. ഈ റൈബോഫ്ലാവിനെ തന്നെ വൈറ്റമിൻ ജി എന്നും അറിയപ്പെടുന്നുണ്ട്. വൈറ്റമിൻ ജി എന്നറിയപ്പെടുന്നത് B2 ആണെന്നുള്ളത് ആലോചിച്ച് വയ്ക്കുക. പാലിന് ഇളം മഞ്ഞ നിറം നൽകുന്ന ജീവകമാണ് ജീവകം B2. പാലിന് ഇളം മഞ്ഞ നിറം നൽകുന്ന ജീവകമാണ് ജീവകം B2 അല്ലെങ്കിൽ റൈബോഫ്ലാവിൻ നമ്മൾ പഠിക്കുന്നത്. അതുപോലെ സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ നശിച്ചു പോകുന്ന ജീവകമാണ് ജീവകം B2. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ നശിക്കുന്ന ജീവകമാണ് ജീവകം B2. B1-ുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് പറയാൻ വിട്ടുപോയി. ജീവകം B1 ധാരാളമായി അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥമാണ് അരിയുടെ തവിട്. അരിയുടെ തവിടിൽ ധാരാളം ജീവകം B1 അടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞത് B2-നെ കുറിച്ചാണ്. B2-ൻ്റെ ശാസ്ത്രീയ നാമം റൈബോഫ്ലാവിനാണ്. വൈറ്റമിൻ ജി എന്നറിയപ്പെടുന്നു. സൂര്യപ്രകാശത്തിൻ്റെ സാന്നിധ്യത്തിൽ നശിച്ചു പോകുന്ന ജീവകമാണ്. പാലിന് ഇളം മഞ്ഞ നിറം നൽകുന്ന ജീവകമാണ് B2. അതുപോലെ വൈറ്റമിൻ ജി എന്നറിയപ്പെടുന്ന ജീവകമാണ് B2 എന്നത്. ഇത്രയും കാര്യങ്ങളാണ് B2-നെ കുറിച്ച് നോട്ട് ചെയ്ത് വെക്കേണ്ടത്. ഇനി നമുക്ക് വൈറ്റമിൻ B3-യെ കുറിച്ച് നോക്കാം. B3, vitamin B3-യുടെ അപര്യാപ്തത രോഗമാണ് പെല്ലഗ്ര. പെല്ലഗ്ര അതായത് ത്വക്കിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ് ഈ പെല്ലഗ്ര. പ്രകാശമേൽക്കുന്ന ഭാഗത്ത് ത്വക്ക് പരുക്കനാകുന്ന ഒരവസ്ഥയാണ് പെല്ലഗ്ര എന്ന് പറയുന്നത്. അത് വൈറ്റമിൻ B3-യുടെ ഡെഫിഷ്യൻസിയാണ്. വൈറ്റമിൻ B3 deficiency ഡിസീസാണ് പെല്ലഗ്ര. അതിൻ്റെ ശാസ്ത്രീയ നാമമാണ് നിയാസിൻ. വൈറ്റമിൻ B3-യുടെ ശാസ്ത്രീയ നാമം നിയാസിൻ. അതിൻ്റെ അപര്യാപ്തത രോഗം പെല്ലഗ്ര. പ്രകാശമേൽക്കുന്ന ഭാഗത്തെ ത്വക്ക് പരുക്കനാകുന്ന അവസ്ഥയാണ് വൈറ്റമിൻ B3 deficiency ഡിസീസായ pellagra. 3D രോഗാവസ്ഥ എന്നൊരു പോയിന്റ് ഉണ്ട്. ഈ 3D രോഗാവസ്ഥ എന്ന് ഉദ്ദേശിക്കുന്നത് നിയാസിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന 3 അസുഖങ്ങളാണ്. അതിലൊന്ന് നമ്മൾ പെല്ലഗ്ര പറഞ്ഞു. പെല്ലഗ്രയെ നമ്മൾ കോമൺ ആയിട്ട് ഡെർമറ്റൈറ്റിസിൽ ഉൾപ്പെടുത്താം. അപ്പോൾ 3Dയിൽ ഫസ്റ്റ് ഡി ഡെർമറ്റൈറ്റിസ്, രണ്ടാമത്തെ ഡി ഡയേറിയ, മൂന്നാമത്തെ ഡി ഡിമെൻഷ്യ. ഓക്കെ, നിക്കോട്ടിനിക് ആസിഡിൻ്റെ കുറവ് മൂലമാണ് ഈ 3D രോഗാവസ്ഥ ഉണ്ടാവുന്നത്. നിക്കോട്ടിനിക് ആസിഡ് അഥവാ നിയാസിൻ്റെ കുറവ് മൂലമാണ് 3D രോഗാവസ്ഥ ഉണ്ടാവുന്നത്. ഈ 3Dയിൽ വരുന്നത് ഡെർമറ്റൈറ്റിസ്, ഡയേറിയ, ഡിമെൻഷ്യ എന്നീ രോഗങ്ങളാണെന്ന് ആലോചിക്കുക. ഇനി വൈറ്റമിൻ B5, ജീവകം ബിയുടെ അടുത്ത സബ് ഡിവിഷനാണ് B5. B5 ആലോചിക്കുക. പാന്തോതെനിക് ആസിഡ്, പാന്തോതെനിക് ആസിഡ് എന്നാണ് അതിൻ്റെ ശാസ്ത്രീയ നാമം, പാന്തോതെനിക് ആസിഡ്. ഇനി അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസാണ് പരസ്തേഷ്യ എന്ന് പറയും. പരസ്തേഷ്യ വൈറ്റമിൻ B5-ൻ്റെ അപര്യാപ്തത രോഗമാണ് പരസ്തേഷ്യ. ഇത്രയാണ് B5-നെ കുറിച്ച് നോട്ട് ചെയ്ത് വെക്കേണ്ട പോയിന്റ്. ആൻറ്റി സ്ട്രെസ് വൈറ്റമിൻ ആണ് B5. Vitamin B5 anti stress vitamin ആണ്. ഇനി B6 നോക്കാം. B6 pyridoxine. B6-ൻ്റെ ശാസ്ത്രീയ നാമം പിരിഡോക്സിൻ എന്നാണ്. പിരിഡോക്സിൻ. വൈറ്റമിൻ B6-ൻ്റെ അപര്യാപ്തത രോഗമാണ് മൈക്രോസൈറ്റിക് അനീമിയ. മൈക്രോസൈറ്റിക് അനീമിയ എന്നത് ജീവകം B6-ൻ്റെ അപര്യാപ്തത രോഗമാണ്. ഇനി നമുക്ക് വൈറ്റമിൻ B7-നെ കുറിച്ച് നോക്കാം. B7-ൻ്റെ ശാസ്ത്രീയ നാമമാണ് ബയോട്ടിൻ. നമ്മൾ കേട്ട് കാണും, നഖം, മുടി, ത്വക്ക് എന്നിവയുടെയൊക്കെ വളർച്ചയ്ക്ക് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള വൈറ്റമിനാണ് വൈറ്റമിൻ B7. Vitamin H എന്നുകൂടി പേരുള്ളത് ബയോട്ടിനാണ്. ബയോട്ടിൻ്റെ കുറവ് കാരണമാണ് നമുക്ക് തലമുടി പൊഴിയുന്നതെല്ലാം. തലമുടി പൊഴിയുന്ന അവസ്ഥയൊക്കെ നമ്മുടെ ബയോട്ടിൻ്റെ കുറവ് കാരണമാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. B7-ൻ്റെ ശാസ്ത്രീയ നാമമാണ് ബയോട്ടിൻ. വൈറ്റമിൻ H എന്നുകൂടി അറിയപ്പെടുന്നു. നഖം, മുടി, ത്വക്ക് എന്നിവയുടെയൊക്കെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിനാണ് വൈറ്റമിൻ B7. ELISA ടെസ്റ്റിൽ ഉപയോഗിക്കുന്ന ജീവകമാണ് ഈ ജീവകം B7 എന്നുള്ളത്. ഓർത്തു വയ്ക്കുക ഇത്രയും പോയിന്റ്സ്. അടുത്തത് വൈറ്റമിൻ B9. B9 എന്താണ്? ഫോളിക് ആസിഡാണ്. ഫോളിക് ആസിഡ് അതായത് രക്തകോശങ്ങളുടെ രൂപീകരണത്തിന് ആവശ്യമായിട്ടുള്ള ജീവകമാണ് ജീവകം B9. ഈ B9-ൻ്റെ അപര്യാപ്തത രോഗമാണ് മെഗലോബ്ലാസ്റ്റിക് അനീമിയ. നമ്മൾ മൈക്രോസൈറ്റിക് അനീമിയ പറഞ്ഞു, അത് B6-ൻ്റെ അപര്യാപ്തത രോഗമാണ്. ആ B6-നെ ഒന്നിങ്ങ് തിരിച്ചിട്ടാൽ B9 ആയി. B9-ൻ്റെ അപര്യാപ്തത രോഗമാണ് മെഗലോബ്ലാസ്റ്റിക് അനീമിയ. ഗർഭിണികളായ സ്ത്രീകൾക്കെല്ലാം ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന വൈറ്റമിനാണ് vitamin B9, folic acid. RBC നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ RBC നിർമ്മാണത്തിന് ഹെൽപ്പ് ചെയ്യുന്ന മറ്റൊരു വൈറ്റമിനാണ് വൈറ്റമിൻ B12. മഴവെള്ളത്തിൽ നിന്ന് ലഭിക്കുന്ന ജീവകം കൂടിയാണ് ജീവകം B12. Energy vitamin എന്നെല്ലാം അറിയപ്പെടുന്നത് വൈറ്റമിൻ B12 ആണ്. കൊബാൾട്ട് അടങ്ങിയ വൈറ്റമിനാണ് വൈറ്റമിൻ B12. വൻകുടലിൽ നിർമ്മിക്കപ്പെടുന്ന ജീവകം കൂടിയാണ് ജീവകം B12. Pernicious anaemia എന്നുള്ളതാണ് വൈറ്റമിൻ B12-ൻ്റെ അപര്യാപ്തത രോഗം, പെർനീഷ്യസ് അനീമിയ. ഇനി നമ്മളുടെ ഭക്ഷണത്തിൽ മുട്ട, പാല്, ചേമ്പില, ധാന്യങ്ങൾ, അതുപോലെ തവിടംശമുള്ള ഭക്ഷണങ്ങളെല്ലാം ഉൾപ്പെടുത്തണം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ജീവകം ബി നമ്മളുടെ ബോഡിക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ജീവകം ബി, അതിൻ്റെ സബ് ഡിവിഷൻസ് ഒന്നുകൂടി നോക്കാം. ജീവകം B1-ൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? തയമിൻ. തയമിനാണ്. വൈറ്റമിൻ B1-ൻ്റെ deficiency disease beriberi. B2 റൈബോഫ്ലാവിനാണ്. Riboflavin അറിബോഫ്ലാവിനോസിസ് ആണ് വൈറ്റമിൻ B2-ൻ്റെ ഡെഫിഷ്യൻസി ഡിസീസ് അറിബോഫ്ലാവിനോസിസ്. B3 ആണെങ്കിലോ, B3 ആണെങ്കിൽ നിയാസിനാണ് ശാസ്ത്രീയ നാമം. അതിന് ഡെഫിഷ്യൻസി ഡിസീസ് പെല്ലഗ്ര. B5 ആണെങ്കിലോ പാൻറ്റോത്തനിക് ആസിഡ് അല്ലെങ്കിൽ പെൻറ്റോത്തനിക് ആസിഡ് എന്നൊക്കെ കാണാം. പെൻറ്റോത്തനിക് ആസിഡ് B5, അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസ് പരസ്തേഷ്യ. B6 ആണെങ്കിൽ പിരിഡോക്സിൻ ആണ്. പിരിഡോക്സിൻ മൈക്രോസൈറ്റിക് അനീമിയ, മൈക്രോസൈറ്റിക് അനീമിയാണ് അപര്യാപ്തത രോഗം. B7 ആണെങ്കിൽ ബയോട്ടിൻ ആണ്. ഡെർമറ്റൈറ്റിസ് ആണ്. ഡെർമറ്റൈറ്റിസ് ആണ് B7-ൻ്റെ അപര്യാപ്തത രോഗം. ഇനി അടുത്തത് B9 ആണ് ഫോളിക് ആസിഡ്. ഫോളിക് ആസിഡ് ഇല്ലെങ്കിൽ അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസ് എന്താണ്? മെഗലോബ്ലാസ്റ്റിക് അനീമിയ ആണ്. Megaloblastic anaemia. ഇനി B12 cyano cobalamin എന്നാണ് അതിൻ്റെ ശാസ്ത്രീയ നാമം. വൈറ്റമിൻ B12-ൻ്റെ ശാസ്ത്രീയ നാമം സയാനോ കൊബാലമിൻ. അത് കൊബാൾട്ട് അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ ആണെന്ന് നമ്മൾ പറഞ്ഞു. B12-ൻ്റെ ഡെഫിഷ്യൻസി ഡിസീസാണ് പെർനീഷ്യസ് അനീമിയ. Pernicious anaemia. ഇനി B13-ഉം B15-ഉം കൂടിയുണ്ട്. അതുകൂടി ജസ്റ്റ് അതിൻ്റെ ശാസ്ത്രീയ നാമം മാത്രം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. B13 orotic acid എന്നാണ് പറയുന്നത്. Orotic acid. B15 ആണെങ്കിൽ pangamic acid. Pangamic acid B15. B13 orotic acid, B15 pangamic acid. Okay, vitamin ബിയെ കുറിച്ച് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് വൈറ്റമിൻ സിയെ കുറിച്ച് പഠിക്കണം. വൈറ്റമിൻ ബിയും സിയും വാട്ടർ സോലുബിൾ ആണ്. അതുകൊണ്ട് തന്നെ അത് ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കില്ല എന്നുള്ളത് ഓർത്ത് വെക്കേണ്ട ഒരു പോയിന്റാണ്. ഇനി നമുക്ക് വൈറ്റമിൻ സിയെ കുറിച്ച് നോക്കാം. വൈറ്റമിൻ സിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? വൈറ്റമിൻ സിയുടെ ശാസ്ത്രീയ നാമം അസ്കോർബിക് ആസിഡ് എന്നാണ്. Ascorbic acid. പാല്, മുട്ട എന്നിവയിലില്ലാത്ത ജീവകമാണ് ജീവകം സി. പാല്, മുട്ട എന്നിവയിലില്ലാത്ത ജീവകമാണ് ജീവകം സി. അങ്ങനെയാണെങ്കിൽ വൈറ്റമിൻ സി ധാരാളമായി കാണുന്നത് എവിടെയാണ്? പുളിരുചിയുള്ള പഴങ്ങളിലാണ് ധാരാളമായിട്ട് ഈ ജീവകം സി കാണപ്പെടുന്നത്. ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് നഷ്ടപ്പെടുന്ന ജീവകമാണ്. ചൂടേൽക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ജീവകമാണ് ജീവകം സി. അതുപോലെ കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ ജീവകമാണ് ജീവകം സി. കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ ജീവകമാണ് ജീവകം സി. പുളിരുചിയുള്ള ഭക്ഷണങ്ങളിൽ, പഴങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ടും ജീവകം സി കാണപ്പെടുന്നത്. യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന ജീവകമാണ്. അതായത് ജീവകം സി കഴിക്കുമ്പോൾ കൊളാജൻ പ്രൊഡ്യൂസ് ചെയ്യും. അതുകൊണ്ട് തന്നെ യുവത്വം, നമ്മുടെ സ്കിന്നിൻ്റെ യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ജീവകമാണ് ജീവകം സി. മൂത്രത്തിലൂടെ നഷ്ടപ്പെടുന്ന ജീവകമാണ് ജീവകം സി.
രോഗപ്രതിരോധ ശേഷിക്ക് ആവശ്യമായിട്ടുള്ള ജീവകമാണ് ജീവകം സി. നമ്മൾ വൈറ്റമിൻ എ പഠിച്ചപ്പോൾ അതിൽ പഠിച്ചു, രോഗപ്രതിരോധ സംവിധാനം നിലനിർത്താൻ സഹായിക്കുന്നു, വൈറ്റമിൻ എക്കും അവിടെ പങ്കുണ്ട്. അതുപോലെ രോഗപ്രതിരോധ ശേഷിക്ക് ആവശ്യമായിട്ടുള്ള ജീവകമാണ് ജീവകം സി. നമ്മൾ ജലദോഷമൊക്കെ വരുമ്പോൾ കൂടുതലായിട്ടും വൈറ്റമിൻ സി ഇൻക്ലൂഡഡ് ആവുന്ന ഫുഡ് കഴിക്കണം എന്ന് പറയാറുണ്ട്. ഓക്കെ, ത്വക്ക്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിനൊക്കെ ആവശ്യമായിട്ടുള്ള ജീവകമാണ് ജീവകം C. Fresh food vitamin, anti cancer vitamin, പിന്നെ വെള്ളത്തിൽ അധിക സമയത്തിട്ട് വെച്ചാൽ നഷ്ടമാകുന്ന വൈറ്റമിൻ, ഇതെല്ലാം എന്താണ്? വൈറ്റമിൻ സി ആണ്. ജീവകം സിയുടെ അപര്യാപ്തത രോഗമാണ് സ്കർവി. സ്കർവി. ഓക്കെ, നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്നത് സ്കർവിയാണ്. മുറിവ് ഉണങ്ങാൻ സഹായിക്കുന്ന ജീവകമാണ്. മുറിവ് ഉണങ്ങാൻ സഹായിക്കുന്ന ജീവകമാണ് ജീവകം സി. ജീവകം സി ലഭിക്കുന്നത് നമ്മൾ പറഞ്ഞു പുളിരുചിയുള്ള ഫുഡ് ഐറ്റംസ്, പഴങ്ങൾ, നെല്ലിക്ക, പപ്പായ, മുരിങ്ങയില, ഇതിലൊക്കെ കൂടുതലായിട്ടും എന്തുണ്ട്? ജീവകം സി ഉണ്ട്. ബ്ലാക്ക് കറണ്ട് എന്ന ഫ്രൂട്ടുണ്ട്, അതിലാണ് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത്. ബ്ലാക്ക് കറണ്ട് എന്നറിയപ്പെടുന്ന ഫ്രൂട്ടിലാണ് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളതെന്ന് ഓർക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ജീവകങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ അപര്യാപ്തത രോഗങ്ങളുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട പോയിന്റ്സ്. ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തുടർന്ന് ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് ഫ്രണ്ട്സിലേക്ക് കൂടി എത്തിക്കുക. നിങ്ങളുടെ ലൈക്സും കമൻസും എല്ലാം പ്രതീക്ഷിക്കുന്നു. Thank you all.